ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദ് അവർകൾ, ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങൾ, ഇവരുടെ എല്ലാം ചരിത്രം അവരെ നാട്ടിൽ പോയി അന്വേഷിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും. അവർക്ക് നല്ലവരായ ഒരാളുടെയും ശത്രുതയില്ല. ഏതെല്ലാം വ്യക്തികൾ എന്തൊക്കെ തുള്ളിച്ചാടി പറഞ്ഞാലും അതിനൊന്നും അങ്ങോട്ട് മറുപടി പറയാതെ ആ പറയുന്ന ആൾക്ക് കാര്യം മനസ്സിലാകാത്തത് കൊണ്ടാണ് അദ്ദേഹം ചൂടാകുന്നത്. ഞാനതിന് അതേ നാണയത്തിൽ മറുപടി കൊടുക്കുന്നില്ല എന്ന് ചിന്തിക്കുന്ന ആ ഒരു സ്വഭാവം ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദിൽ ഉള്ളത് കൊണ്ടാണ് മർക്കസും ഉസ്താദിന്റെ സംഘടനയും ഇന്ന് വിജയിച്ച് ഇന്നെല്ലാവരും ആ നിലപാടുകളെ അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ആ സ്വഭാവങ്ങളൊക്കെ നമുക്കൊക്കെ നൽകട്ടെ.
പുതിയ പ്രസ്ഥാനത്തിന്റെ ആളുകൾ അവരുടെ ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടി എല്ലാവരെയും ചാക്കിട്ട് പിടിക്കുമ്പോൾ നമ്മൾ ചാക്കുമായിട്ടല്ല പോകേണ്ടത്, നാം അവരുടെ അടുത്ത് പോകേണ്ടത്. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം വയഹ്ദീ മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. രക്ഷയുടെ വഴിയിലേക്കാണ് നിങ്ങളെ കർത്താവായ അള്ളാഹു വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ സ്വർഗം നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ നമ്മുടെ അടുത്തേക്ക് വരൂ. അങ്ങനെ നിസ്കാരത്തിലേക്കും പ്രാർത്ഥനയിലേക്കും നന്മ ചെയ്യുന്നതിലേക്കും ജനങ്ങളെ പ്രേരിപ്പിച്ച് സഅദി ഉസ്താദിന്റെ ഓർമ്മകൾ കൂടുതൽ സജീവമാക്കി മുന്നോട്ട് പോകാൻ ഇവിടെയുള്ള കേരള മുസ്ലിം ജമാഅത്ത്, SYS, SSF സംഘടനകളോടും അതുപോലെ ഈ പള്ളി കമ്മിറ്റിയുടെ ഭാരവാഹികളോടും ഈ സമയത്ത് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഈ ഫ്ളാറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ബദറു സാദാത്ത് സയ്യിദ് അവർകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ച സയ്യിദ് അവർകൾ, നമ്മളെപ്പോഴും അദ്ദേഹത്തോട് കടപ്പെട്ടവരാണ്. ടെക്നോളജി കൊണ്ട് വളരെ മുമ്പിലെത്താൻ സുന്നികൾക്ക് സാധിക്കും എന്ന് തെളിയിച്ചുകൊണ്ട് മലപ്പുറം ജില്ലയുടെ ഹൃദയഭാഗത്ത് ആ പരിസരത്ത് മുഴുവനും ഏക്കറക്കണക്കിന് ഭൂമിയിൽ ഇസ്ലാമിക വിദ്യാഭ്യാസവും ആധുനിക വിദ്യാഭ്യാസവും സമന്വയിപ്പിച്ചുകൊണ്ട് വലിയ പ്രവർത്തനങ്ങൾ നടത്തുന്ന സയ്യിദ് അവർകൾ, മഹാനവർകൾക്ക് ദീർഘായുസ്സിനു വേണ്ടി, ആഫിയത്തിന് വേണ്ടി നമ്മളൊക്കെ ദ്വാരക്കണം. ഈ ഉദ്ഘാടനത്തിന് സയ്യിദ് അവറുകളെ കിട്ടിയതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഒരു പുതിയ പ്രതിജ്ഞയോടുകൂടി വളരെ സജീവമായി മുന്നോട്ട് വരാൻ ഈ മജ്‌ലിസിലെ ആ നിയ്യത്ത് കൂടി ചെയ്തുകൊണ്ട് സയ്യിദ് അവർകളുടെ പ്രാർത്ഥനക്കൊക്കെ നിങ്ങൾക്ക് ആമീൻ പറയാ. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് തുറാബ് തങ്ങൾ, അദ്ദേഹവും നമ്മുടെ ഈ മജ്‌ലിസിലുണ്ടൊക്കെ തൃശ്ശൂരാണ്. ഇന്നലെ ഞങ്ങളൊക്കെ തൃശ്ശൂരാണ്. ഇന്നെല്ലാവരും നേരെ ഇവിടെ ഫലാഹിൽ വന്നത്, ഫത്ഹിൽ വന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ പ്രവർത്തനം നമ്മിൽ നിന്ന് പൂർണ്ണമായി കബൂൽ ചെയ്യട്ടെ. ഷാർജയിലും ദുബൈയിലും അതുപോലെ കുവൈത്തിലും ഖത്തറിലൊക്കെ ഉള്ള ഒരുപാട് ആളുകൾ നമ്മളെ ഈ ഫ്ലാറ്റിന്റെ നിർമ്മാണത്തിന് വലിയ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. അവർക്ക് ദുആ മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർക്കെല്ലാം വേണ്ടി ഞാൻ ദ്വാർക്കുന്നില്ല, സയ്യിദ് അവർകൾ ദുആ ചെയ്യും. അള്ളാഹു തആല ഈ പരിപാടികളൊക്കെ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ജാതി മത വർണ്ണ വ്യത്യാസമില്ലാതെ ഈ നാടിന്റെ ഹൃദയം കവർന്ന പ്രിയ നേതാവ്. ആ തണലിനോളം മറ്റൊന്നും ഈ നാട് കണ്ടില്ല. ആ വെളിച്ചത്തോളം മറ്റൊരു വെട്ടം ഞങ്ങൾ കണ്ടില്ല. അങ്ങു തീർത്ത സ്നേഹലോകത്ത് ഞങ്ങൾ വിജയിച്ചവരായിരുന്നു. ഉസ്താദ് നിസ്തുല സേവനത്തിന്റെ മഹനീയ മാതൃക. ഉസ്താദ് യൂസുഫ് അലി സഅദി ബിൽഡിംഗ് സമർപ്പണം.